ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്നുള്ളതാണ്. അതോടൊപ്പം നിലവിൽ അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസായി മാത്രം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയാം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് വരാം. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ഈ ഒരു പേഴ്സൺ എങ്ങനെയാണ് നിങ്ങളെ കാണുന്നത്, നിങ്ങളെക്കുറിച്ചുള്ള അവരുടെ ഒരു ഔട്ട്ലുക്ക് എന്താണെന്നുള്ളത് നോക്കാം. Okay, Ace of Swords, Lovers energy, Eight of Swords, Wheel of Fortune, Empress, Princess of Pentacles and one more. Okay, Nine of Cups. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണ് നിങ്ങളോടുള്ള ഒരു ടോട്ടൽ ഔട്ട്ലുക്കിൽ വളരെ പോസിറ്റീവ് എനർജിയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. പോസിറ്റീവായിട്ടാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളെ വീക്ഷിക്കുന്നതെന്ന് തന്നെ പറയാം. ഇവിടെ നമുക്ക് lovers energy, empress energy, wheel energy ഒക്കെ കയറി വന്നിട്ടുണ്ട്. That means ഈ ഒരു പേഴ്സന്റെ ഒരു പെർഫെക്റ്റ് പാർട്ട്ണറായിട്ട് തന്നെ അവർ നിങ്ങളെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ ഒരു ഗുഡ് ലക്കായിട്ട് കയറി വന്ന ഒരു പേഴ്സണാണ് നിങ്ങളെന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അതായത് നമ്മുടെ ലൈഫിൽ ചില വ്യക്തികൾ കടന്നു വരുമ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള മാറ്റം ഉണ്ടാവാറുണ്ട്. ആ ഒരു പേഴ്സന്റെ ഒരു എൻട്രിയോടുകൂടി ചില മാറ്റങ്ങളെന്ന് പറയുന്നത് ആ ഒരു വ്യക്തി ലൈഫിൽ കടന്നു വന്നിട്ട് അവരുടെ ഒരു ഇമ്പാക്റ്റ് കൊണ്ട് നമ്മളുടെ ഒരു പല പല കാര്യങ്ങൾക്കുണ്ടാവുന്ന മാറ്റങ്ങളായിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫിസിക്കലി വരുന്ന മാറ്റങ്ങളായിക്കോട്ടെ. ചിലവർ പാർട്ട്ണറൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും ഏറ്റവും നന്നായിട്ട് അവരെ പ്രസൻറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് മാറും. അല്ലെങ്കിൽ അവർക്ക് അതുവരെ ഇല്ലാതിരുന്ന അല്ലെങ്കിൽ ഉറങ്ങിക്കിടന്നിരുന്ന കഴിവുകൾ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന പാർട്ട്നേഴ്സിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ മടിച്ചു നിന്നിട്ട് പാർട്ട്ണർ വരുന്നതോടുകൂടി ആ ഒരു കാര്യം ചെയ്യാനുള്ള ഒരു ആത്മവിശ്വാസം, കോൺഫിഡൻസ് വരുന്നൊരവസ്ഥ. അപ്പോൾ ഈ പറഞ്ഞതുപോലെ അവരുടെ ലൈഫിൽ നല്ല രീതിയിലുള്ള മാറ്റം കൊണ്ടുവന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ.
ചിലപ്പോൾ ഈ പറഞ്ഞ മാറ്റങ്ങളല്ലാതെ ചിലവർ കടന്നു വരുന്നതോടുകൂടി ഭയങ്കരമായിട്ടുള്ള ഭാഗ്യം വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിലാവാം. ആ ഒരു രീതിയിലൊക്കെ ഈ പേഴ്സൺ നിങ്ങളെ കാണുന്നുണ്ടെന്നുള്ളതാണ്. മാത്രമല്ല എന്തും വിശ്വസിച്ച് പറയാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെന്നുള്ളൊരു എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതായത് നിങ്ങളെ വിശ്വാസമുണ്ട് ഈ ഒരു പേഴ്സണ്. ഇപ്പോൾ ചില റിലേഷൻഷിപ്പിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പാർട്ട്ണറെ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, ട്രസ്റ്റ് ഇഷ്യൂസ് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഇവിടെ അങ്ങനെയില്ല. ഈ ഒരു പേഴ്സൺ നിങ്ങൾ വളരെ ഹോണസ്റ്റ് ആണെന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്, നിങ്ങൾ വളരെ ബുദ്ധിസാമർഥ്യമുള്ളൊരു വ്യക്തിയാണെന്ന് കൂടി ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് ഒരുപാട് സ്നേഹമുണ്ട്, അല്ലെങ്കിൽ ഇമോഷണലി നിങ്ങൾ അത്രയും അറ്റാച്ച്ഡ് ആണ് ഈ ഒരു വ്യക്തിയോട്, അത്രയും ഒരു അൺകണ്ടീഷണൽ ലവ് എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ അത്രയും സ്നേഹമുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ എന്നുള്ളത് നല്ലതുപോലെ തിരിച്ചറിയുന്ന ഒരു പേഴ്സണാണ് നിങ്ങളുടെ ഒരു പാർട്ട്ണർ. കാരണം അവർ ആ ഒരു രീതിയിൽ അവർ മനസ്സിലാക്കുന്നുണ്ട് അവരെത്രത്തോളം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, എത്രത്തോളം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഡെഡിക്കേറ്റഡ് ആണ്. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു വളരെ ട്രസ്റ്റ് ഉണ്ട്, നമ്മളുടെ പാർട്ട്ണറെ ട്രസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു സംഭവമാണ്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്താണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 100 by 100 കൊടുത്ത് നിന്നിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം നിങ്ങൾ. അപ്പോൾ അതിലൊന്നും അവർക്ക് നിങ്ങളെക്കുറിച്ച് യാതൊരു പരാതിയോ പരിഭവമോ ഇല്ല. വളരെ നല്ല രീതിയിൽ തന്നെ അവർ നിങ്ങളെ കാണുന്നുണ്ട്. അവരോടുള്ള നിങ്ങളുടെ ഒരു സ്നേഹത്തിലും അവർക്ക് സംശയമോ കാര്യങ്ങളോ ഒന്നുമില്ല. അതെല്ലാം നമുക്ക് ആ ഒരു പോസിറ്റീവ് വൈബിൽ തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ നിങ്ങളുടെ ഒരു എൻട്രി എന്ന് പറയുന്നത് അവിചാരിതമായിട്ട് വന്നതല്ല. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചിലത് പറയില്ല, ഒരു ആത്മബന്ധമുണ്ട്, അല്ലെങ്കിൽ വിധിയായിട്ട് കൂട്ടിച്ചേർത്തതാണ്, നമ്മളുടെ ലൈഫിൽ കടന്നു വരേണ്ടിയിരുന്നൊരു വ്യക്തി തന്നെയാണ്, വഴിതെറ്റി വന്നതല്ല എന്നൊക്കെ പറയുന്നത് പോലെ ആ ഒരു രീതിയിൽ ഈ പേഴ്സൺ കാണുന്നുണ്ട്. അവരുടെ ലൈഫിൽ നിങ്ങൾ കടന്നു ചെന്നതിന് എന്തൊക്കെയോ ഒരു നിയോഗമുണ്ട് എന്ന് തന്നെ ആ ഒരു പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞു, ഒരു റിലേഷൻഷിപ്പിനകത്ത് ആ ഒരു ലവേഴ്സ് എനർജി എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് ഏറ്റവും ആ ഒരു പേഴ്സൺ ഇമ്പോർട്ടൻസ് തരുന്ന, അല്ലാന്നുണ്ടെങ്കിൽ ഒരു പെർഫെക്റ്റ് പാർട്ട്ണറായിട്ട് കാണാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ എന്നുള്ളൊരു ചിന്താഗതി നമ്മൾ അവിടെ തന്നെ കണ്ടതാണ്. അപ്പോൾ ആ ഒരു സോൾമേറ്റ് കണക്ഷൻ കാര്യങ്ങളൊക്കെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് തിരിച്ച് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ചിലപ്പോൾ ഈ ഒരു വ്യക്തിയേക്കാൾ നിങ്ങൾ ഏജ് കുറവുള്ളൊരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ ഏജ് കൂടുതലുള്ളൊരു വ്യക്തിയായിരിക്കാം. ഇനിയിപ്പോൾ ഏജ് കുറവാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ വളരെയധികം മെച്ചുവറായിട്ടായിരിക്കാം ചിലപ്പോൾ ഈ ഒരു വ്യക്തിയോട് ബിഹേവ് ചെയ്തിട്ടുണ്ടാവുന്നത്. അതായത് ഒരു സപ്പോർട്ട്, ഇപ്പോൾ സ്നേഹത്തിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ഒരു പ്രൊട്ടക്ഷൻ, കെയർ, എഫെക്ഷൻ, എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും ആ ഒരു സപ്പോർട്ട് നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. അവർ വളരെ സേഫ് ആക്കി വെക്കാൻ, അല്ലെങ്കിൽ കംഫർട്ട് സോൺ എന്നൊക്കെ പറയുന്നത് പോലെ ആക്കി വെക്കാനായിട്ടൊക്കെ ശ്രമിച്ചിട്ടുള്ളൊരു വ്യക്തിയായിരിക്കും. ഇപ്പോൾ ചിലവരുണ്ട് അവരുടെ ലൈഫിൽ ചിലപ്പോൾ ഈ പറയുന്ന പാർട്ട്ണറിന് അവരുടെ കരിയറായിട്ട് യാതൊരു ബന്ധം കാണില്ല. പക്ഷേ എന്തെങ്കിലും ഒരു സംശയമോ അല്ലെങ്കിൽ ആവലാതിയോ പറഞ്ഞു കഴിഞ്ഞാൽ കരിയറായിട്ടൊന്നും റിലേറ്റ് ചെയ്തിട്ട് അറിയില്ല എന്നുണ്ടെങ്കിൽ പോലും അവരുടെ ഒരു തൊഴിലുമായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് യാതൊരു കണക്ഷൻ കാണണമെന്നില്ല. പക്ഷേ എങ്കിൽ പോലും അവർക്ക് വേണ്ടുന്നൊരു അഡ്വൈസ് കൊടുക്കാൻ, അല്ലെങ്കിൽ ആ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് അവരെ രക്ഷിക്കാനൊക്കെ കഴിയുന്ന ഒരു കപ്പാസിറ്റി ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം. അപ്പം അങ്ങനെയെല്ലാം നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ആ ഒരു എംപ്രസ് എനർജി എന്ന് പറയുമ്പോഴത്തേക്ക് ആ ഒരു മദർ ലവിങ് എനർജിയൊക്കെയാണ്. അത് നമ്മളതുകൊണ്ട് തന്നെ ഫീമെയിൽ ആണെന്നുള്ളതല്ല, ജെൻഡർ വൈസ് പറയുന്നതല്ല, അത്രയും ആ ഒരു പ്രൊട്ടക്ഷൻസ് നമ്മളാ ഒരു എന്താ പറയുക, നെഞ്ചോട് ചേർത്ത് പിടിക്കില്ലേ, ഒരു ആപത്തിലും വിട്ടുകൊടുക്കാതെ, ആ പറയുന്ന പോലത്തെ ഒരു എനർജിയാണത്. ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം ഇവരുടെ ഒരു ഔട്ട്ലുക്കിൽ പോസിറ്റീവായിട്ടുള്ള രീതിയിലാണ് നിങ്ങളെക്കുറിച്ചുള്ള അവരുടെ ഒരു അഭിപ്രായം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ മറ്റൊരു ആംഗിളിലൂടെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു അമിതമായിട്ടുള്ള സ്നേഹം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു നിങ്ങൾ അത്രയും ഡെഡിക്കേറ്റഡ് ആണ്, അല്ലെങ്കിൽ അത്രയും കംഫർട്ട് സോണാണ് ഈ ഒരു പേഴ്സണ് നിങ്ങൾ എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു അധികമായിട്ടുള്ള ആ ഒരു സ്നേഹം, നമ്മൾ അധികമായി കഴിഞ്ഞാൽ അമൃതവും വിഷം എന്ന് പറയുന്നത് പോലെ ആ ഒരു ഓവർ അറ്റാച്ച്മെൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു സ്നേഹക്കൂടുതലായിരിക്കാം, ചിലപ്പോൾ ഭ്രാന്തമായ ഇഷ്ടമായിരിക്കാം നിങ്ങൾക്ക് ആ ഒരു പേഴ്സണോട് ഉണ്ടായിട്ടുള്ളത്. അത് അവരെ കുറച്ചൊന്ന് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ ഒന്ന് ട്രാപ്പ് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു ആംഗിളും നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ചില റിലേഷൻഷിപ്പിലുള്ള പ്രശ്നം അതാണ്. അവിടെ പാർട്ട്ണർ കംപ്ലീറ്റ്ലി ഹോണസ്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഡെഡിക്കേറ്റഡ് ആയിരിക്കും. പക്ഷെ സ്നേഹം കൂടുതൽ കാരണം ചിലപ്പോൾ കൺട്രോൾ ചെയ്യാൻ നോക്കിയിട്ടുണ്ടാവാം, പുറകെ നടന്നിട്ടുണ്ടാവാം, കൈവിട്ട് പോകരുതെന്ന് വിചാരിച്ചിട്ടായിരിക്കും എപ്പോഴും പുറകെ നടന്ന് കാര്യങ്ങൾ ചോദിച്ചറിയാൻ ശ്രമിച്ചിട്ടുണ്ടാവാം. പക്ഷെ ചില സമയത്ത് ചിലവർക്ക് അതിൻ്റെ ഒരു വാല്യൂ മനസ്സിലാക്കാൻ സാധിക്കണമെന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ അത് അത്രയും വേണ്ട സ്നേഹം ആദ്യം ഇനിഷ്യലൊക്കെ ചിലപ്പോൾ പലരും അത് എൻജോയ് ചെയ്യും. പക്ഷെ പിന്നീടാവുമ്പോഴത്തേക്കും എനിക്ക് അത്രയും സ്നേഹം വേണ്ട, അല്ലെങ്കിൽ ഒരു ഈ പറഞ്ഞ ഒരു എനർജി എന്നെ ബുദ്ധിമുട്ടിക്കുന്നു എന്ന് തോന്നുന്ന ആൾക്കാരുണ്ട്. ഓരോരുത്തരുടെ മൈൻഡ് സെറ്റാണ്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ആ ഒരു രീതിയിൽ കാണാനായിട്ട് കഴിയുന്നുണ്ട്. കാരണം ഈ ഒരു പേഴ്സൺ നിങ്ങളെ നന്നായിട്ട് അറിയുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ ഒരു മാനസികാവസ്ഥയും ഇവരോടുള്ള സ്നേഹമൊക്കെ അവർക്കറിയാം. പക്ഷേ ഈ പറഞ്ഞതുപോലെ ആ ഒരു സ്നേഹക്കൂടുതൽ ഇവരെ പലപ്പോഴും ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നുള്ള ഒരു കാഴ്ചപ്പാടും നമുക്കിവിടെ വളരെ വ്യക്തമായിട്ട് തന്നെ കാണാം. അപ്പോൾ ഇത്രയും നേരം നമ്മൾ പറഞ്ഞ കൂടുതലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് വന്നത്. പക്ഷേ നമ്മളിപ്പോൾ അവസാനം പറഞ്ഞതുപോലെ ഈ പറയുന്ന ഓവറായിട്ടുള്ള സ്നേഹം, പാമ്പറിങ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള, അല്ലെങ്കിൽ കൺട്രോളിങ് ആയിരിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ അവരെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതും നമുക്കിവിടെ തീർച്ചയായിട്ടും കാണാനായിട്ട് കഴിയുന്നുണ്ടെങ്കിലും നമ്മളിവിടെ പറഞ്ഞതുപോലെ വളരെ സ്നേഹമുള്ള അല്ലെങ്കിൽ ചിന്തിക്കാൻ കഴിവുള്ള ഡിറ്റർമിൻഡ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ് നിങ്ങൾ എന്നുള്ളൊരു കാര്യമൊക്കെ നമുക്കിവിടെ കാണാം. പക്ഷേ ഈ പറഞ്ഞതുപോലെ ആ ഒരു പൊസസീവ്നെസ് ആയിരിക്കാം, അങ്ങനെയുള്ള നിങ്ങളുടെ ആ ഒരു വേർഷൻ ഈ ഒരു പേഴ്സൺ ഇഷ്ടപ്പെടുന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും വഴക്കോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ വിക്ടിം മെൻറ്റാലിറ്റി കാണിക്കുന്നുണ്ടാവാം. അത് ഞാൻ ഇത്രയൊക്കെ സ്നേഹിച്ചിട്ട് എനിക്ക് തിരിച്ചു തരുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ ഇത്രയും പുറകെ നടക്കുന്നതല്ലേ, അല്ലാന്നുണ്ടെങ്കിൽ എന്തിനാ എപ്പോഴും എന്നോട് ഇങ്ങനെ ചെയ്യുന്ന, ആ ഒരു രീതിയിൽ ഒരു സെൽഫ് വിക്ടിം പോലെ ചിലപ്പോൾ നിങ്ങൾ പറയുന്നുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു പേഴ്സണ് നിങ്ങളെക്കുറിച്ചുള്ളൊരു അഭിപ്രായം ഈ ഒരു തരത്തിലാണ്. ഇനി നമുക്ക് നിലവിൽ ഇവർക്ക് നിങ്ങളോടുള്ള ഒരു ഫീലിങ്സ് എന്താണ്, ആറ്റിറ്റ്യൂഡ് എന്താണെന്നുള്ളത് കൂടി നോക്കാം. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. നമ്മളിവിടെ ഒരു 6 കാർഡ്സ് എടുക്കുന്നുള്ളൂ. ഓൾറെഡി അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഒരു ഔട്ട്ലുക്ക് നമ്മൾ എടുത്താണല്ലോ. Okay, 9 of Cups, Ace of Cups, Devil energy, Two of Wands, Six of Swords and Wheel. അപ്പോൾ ഇവിടെ ഒരു പക്ഷേ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു ക്രോസ് റോഡിൽ എത്തി നിൽക്കുന്ന ഒരു ടൈം പീരീഡ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഡിഫിക്കൽട്ടീസ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരിക്കാം. ചിലപ്പോൾ ചിലവർ നോ കോണ്ടാക്റ്റ് ആയിരിക്കാം. അപ്പോൾ ഇവിടെ ഏതൊരവസ്ഥയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സണ് നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ളൊരു സ്നേഹം തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ളൊരു ഫീലിംഗ് ഉള്ളതായിട്ട് തന്നെ നമുക്ക് കാണാം. നേരത്തെ നിങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായം നോക്കിയപ്പോൾ അവിടെ നമ്മൾ കണ്ടാണ് നിങ്ങളും ഈ ഒരു പേഴ്സണെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് അവർ വിശ്വസിക്കുന്നത്. അവർക്കറിയാതെ ചിലപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് മറ്റൊരു പാത്തിലേക്ക് പോയൊരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരേ സമയം രണ്ട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്ത് ഒന്ന് പരാജയപ്പെട്ടു പോയൊരു വ്യക്തിയായിരിക്കാം. എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ആവാം. ചിലരാണെന്നുണ്ടെങ്കിൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളുടെ പുറകെ പോയിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ നിങ്ങൾക്കുള്ള ഒരു ഇമ്പോർട്ടൻസ് കുറഞ്ഞ് അങ്ങനെ റിലേഷൻഷിപ്പിനകത്ത് പ്രോബ്ലംസ് ഉണ്ടായതായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഒരു പ്ലാനിങ്ങിലാണ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അവർ തീർച്ചയായിട്ടും അവരുടെ റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം ചെയ്യണം എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. ഇത് നാളത്തേക്ക് വെക്കേണ്ട, എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് കറക്റ്റായി നമ്മൾ വേണ്ടുന്നൊരു ആക്ഷൻ എടുക്കണം ഈ ഒരു സമയത്ത് എന്നുള്ള ആ ഒരു ചിന്താഗതി തീർച്ചയായിട്ടും ഈ വ്യക്തിക്കുണ്ട്. ഇപ്പോൾ ഈ ഒരു പേഴ്സൺ എടുക്കുന്ന ഒരു ആക്ഷൻ അനുസരിച്ചായിട്ടായിരിക്കും തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു ഫ്യൂച്ചർ ഉണ്ടാവാനായിട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പേഴ്സൺ അതിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയായിട്ട് നമുക്ക് കാണാം. നിങ്ങളെയാണെന്നുണ്ടെങ്കിൽ ഒരു കണക്കിന് ഈ ഒരു പേഴ്സണെ വിട്ട് കളയാനും കഴിയുന്നില്ല, അതും മറ്റൊരു ഫാക്ടറാണ്. ഇപ്പോൾ നിങ്ങൾ തമ്മിൽ അകന്ന് നിൽക്കുന്നൊരു സിറ്റുവേഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു പേഴ്സൺ എന്നാൽ വേണ്ട, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ട, അല്ലെങ്കിൽ ആ ഭാഗം പോട്ടെ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ പോലും അതിനെ അവർക്ക് പറ്റുന്നില്ല. അവർ ഓട്ടോമാറ്റിക്കലി ഇതിനകത്ത് ആ ഒരു സ്റ്റിക്ക് ഓൺ ചെയ്തിരിക്കുന്നൊരവസ്ഥ. അവർ വിചാരിച്ചു കഴിഞ്ഞാൽ പോലും നിങ്ങളെയും അവർക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് കാണുന്നത്. എന്നാൽ അവർക്ക് നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ട്. അപ്പോൾ ഇവിടെ എന്താണെന്നുണ്ടെങ്കിലും ഒരു റൈറ്റ് ഡിസിഷൻ എടുക്കണം എന്നുള്ള ആ ഒരു ചിന്താഗതിയിലാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നോക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഒരുപക്ഷെ ഇപ്പോൾ ഇതിനകത്ത് പ്രോബ്ലം തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ നിലവിൽ നിലനിൽക്കുന്ന സാഹചര്യമായിരിക്കാം. ആ ഒരു പേഴ്സൺ നിങ്ങളോട് ഒരുപാട് സ്നേഹം ഉണ്ടായിട്ടും അതിനകത്തേക്ക് വരാൻ പറ്റാതിരിക്കുന്നത് ചിലപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും ഫാക്ടേഴ്സ്, എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് കൊണ്ടായിരിക്കാം. അപ്പോൾ എന്താണ് ഇവിടുത്തെ ഒരു പ്രതിബന്ധമെങ്കിലും അത് ഉപേക്ഷിച്ച് മുന്നിലേക്ക് വരാനായിട്ടുള്ള ഒരു ആക്ഷൻ ആണ് ഈ ഒരു പേഴ്സൺ പ്ലാൻ ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം അങ്ങനെയുള്ള ഒരു ആക്ഷൻ എടുക്കണം. എന്താണോ ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്, ഇഷ്ടപ്പെടുന്നത്, ആ ഒരു വഴിയിലേക്ക് തന്നെ പോകണം എന്നുള്ള ഒരു എനർജി നമുക്ക് കാണാം. തീർച്ചയായിട്ടും ഒരു ട്രാൻസിഷനൊക്കെ നമുക്കിവിടെ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നതായിട്ട് കാണാം. ലോങ് ഡിസ്റ്റൻസ് അല്ലാത്ത വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നേരിട്ട് വന്ന് കാണാൻ പോലും സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവരുടെ ഡെസ്റ്റിനിയിലുള്ള വ്യക്തി തന്നെയാണ് നിങ്ങളെന്നുള്ള ഒരു ചിന്താഗതി നല്ലതുപോലെ ഈ ഒരു പേഴ്സൺ അറിയാം. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ സാഹചര്യവശാലാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ മറ്റെന്ത് കാര്യങ്ങൾ കൊണ്ടാണെന്നുണ്ടെങ്കിലും നിങ്ങൾ അകന്ന് നിൽക്കുകയോ അല്ലെങ്കിൽ ഇതിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്ന ഒരു സിറ്റുവേഷനോ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ തമ്മിലുള്ള ഒരു കണക്ഷൻ മുറിച്ചറിയാൻ പറ്റുന്നതല്ല എന്നുള്ള ഒരു ബോധ്യം ഈ ഒരു പേഴ്സണുണ്ട്. അല്ലെങ്കിൽ ആ ഒരു എനർജി നമുക്കിപ്പോൾ വളരെ കാര്യമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ഗുഡ് ഫോർച്യൂൺ വരാനായിട്ടാണ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നതെന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അപ്പോൾ അതിനായിട്ടൊരു ആക്ഷൻ എടുക്കണം, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു വഴിയിലൂടെ മുന്നോട്ട് പോകണം. ഇതിനകത്ത് തടസ്സമായിട്ട് നിൽക്കുന്ന കാര്യങ്ങൾ ഓവർകം ചെയ്ത് മുന്നോട്ട് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ് നിലവിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ സോഡിയക് സൈൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രൊമിനൻ്റ് ആയിട്ടുള്ളതല്ല, എല്ലാ സോഡിയക് സൈൻസും തന്നെ പറയാം, കാരണം കുറച്ച് കാർഡ്സല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്കിവിടെ ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജീസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ട്രോങ് ഏരീസ്, ലിയോ വന്നിട്ടുണ്ട്, ടോറസ്, കാപ്രിക്കോൺ വന്നിട്ടുണ്ട്, ആൻഡ് ഫൈനലി അക്വേറിയസ് എനർജി വന്നിട്ടുണ്ട്. ഇനി അതുപോലെ ഇവിടെ നിങ്ങൾക്ക് കണക്റ്റിംഗ് ആയിട്ടുള്ള numbers number 10, number 15, number 6, number 9 and number 2. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്ന കാര്യങ്ങൾ തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് ഏതവസ്ഥയിലാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് സ്ട്രോങ് ബോണ്ടിങ്ങിനായിട്ട് യൂണിവേഴ്സിനോട് ക്ലെയിം ചെയ്യുക, അതിനായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.